ഹായ് പിന്നുള്ള സുഹൃത്തുക്കളെ എല്ലാ കാലത്തും എല്ലാവരെയും ഒന്നുപോലെ പറ്റിക്കാൻ ആർക്കും കഴിയില്ല എന്നാൽ അടിമകളാക്കി വിധേയത്വം സ്വീകരിച്ച് ഒരുപക്ഷെ വിധേയപ്പെട്ട് അങ്ങനെ പോകുന്നവർക്ക് ഒരു വരെ പോകാം പ്രതികരിക്കാൻ കഴിയില്ല നമ്മൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും പാരിതോഷികം വാങ്ങിയിട്ടുണ്ടെങ്കിൽ വിധേയപ്പെട്ട് തന്നെ പോകാൻ പറ്റൂ മറിച്ച് നമ്മുടെ നിലപാടുകൾ ശക്തമായ അഭിപ്രായങ്ങൾ വിമർശനങ്ങൾ പൊതുവിൽ പറഞ്ഞു തന്നെ മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ വിധേയം പറ്റില്ല അടിമക്കമ്മിയായാൽ പറ്റില്ല വളരെ വ്യക്തമായ രൂപത്തിൽ ഷോണിന്റെ പ്രസംഗം ഇന്ന് കേട്ടു എൻ്റെ അമ്മ കരഞ്ഞതിനേക്കാൾ ഏറെ വീണയുടെ അമ്മയായ കമലയെ ഞാൻ കരയിക്കും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഒരുപാട് അനുഭവങ്ങളുടെ തീച്ചൂളയിൽ വെന്തെരിഞ്ഞതിൻ്റെ കനലുകൾ കിടപ്പുണ്ട് ഒരിക്കലും അണയാതെ കാലത്തിന് മായ്ക്കാൻ സാധിക്കാത്ത മുറിവുകളില്ലെന്ന് പറയുമ്പോൾ ചില അനുഭവങ്ങൾ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല ഒരുപക്ഷെ പറഞ്ഞവൻ മറന്നാലും കേട്ടവൻ മറക്കില്ല അനുഭവിപ്പിച്ചവൻ മറന്നാലും അനുഭവിച്ചവൻ അത് മറക്കാൻ കഴിയില്ല തീച്ചൂളയിൽ വാക്കുകൾ കേൾക്കുക ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിലെ ൾ കേസങ്ങൾക്കുള്ളിൽ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് ഞങ്ങൾ ഈ ഉറപ്പു നിൽക്കുന്നത് നമസ്കാരം പിണറായി വിജയനെതിരെ കൊടുങ്കാറ്റായി ഷോൺ ജോർജിന്റെ തീപ്പൊരു പ്രസംഗം ലോകം മുഴുവൻ ഇല്ലാതായിട്ടും കേരളത്തിൽ മാത്രം നിലനിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദോഷഫലങ്ങളാണ് നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിത ജീവിതമെന്ന് ഷോൺ ജോർജ് അധികാര ഗെർവ് കൊണ്ട് നമ്മെ അടക്കി ഭരിക്കുന്ന പിണറായിത്തിന്റെ അടിമകളാക്കപ്പെട്ട ഭൂരിഭാഗം വരുന്ന സാധാരണക്കാരന് ഒരു താക്കീത് കൂടിയായിരുന്നു ഷോണിന്റെ വാക്കുകൾ ഇനിയെങ്കിലും യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ത് എന്നറിഞ്ഞ് ഈ അടിമത്തത്തിൽ നിന്നും രക്ഷ നേടണം എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത് പിണറായി വിജയനും മകൾക്കുമെതിരായ നിയമ പോരാട്ടത്തിൽ ബി ജെ പി എന്ന പാർട്ടിയുടെ പിമ്പലം കൂടിയായതോടെ തനിക്ക് ആയിരം മടങ്ങ് കരുത്ത് സ്വന്തമായിരിക്കുന്നുവെന്ന് പറയുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഏറെ കൂടി കൂടിയാണ് ഞാൻ ജനിച്ച് അന്ന് മുതൽ കേരള കോൺഗ്രസുകാരനായി ജനിച്ചു ഒരാൾ ഒരു പക്ഷേ ഞാനേ കാണുള്ളൂ എന്റെ പിതാവ് സി പി സി ജോർജ് പോലും പത്ത് പതിനാറ് വയസ്സിലാണ് കേരള കോൺഗ്രസ് ആയിരുന്നു എന്റെ അമ്മയുടെ കുടുംബവും എന്റെ അപ്പന്റെ കുടുംബവും കേരള കോൺഗ്രസ് ആയിരുന്നു അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസുകാരനായി ജനിച്ച എനിക്ക് ഈ തിരുനക്കരയുടെ നടുമുറ്റത്ത് നിൽക്കുമ്പോ ഒത്തിരി രാഷ്ട്രീയം പ്രകാരം ഞാൻ ആ രാഷ്ട്രീയം കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തി നഡാജിയോട് സംസാരിക്കുമ്പോഴും അതിനുശേഷം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കേന്ദ്ര കൊമേഴ്സ് മന്ത്രി പീയൂഷ് ഗോയൽ സർജോട് സംസാരിച്ചപ്പോഴും ആ രാഷ്ട്രീയത്തെ കുറെ കാലങ്ങളിൽ എനിക്ക് അവിടെ അവതരിപ്പിക്കാൻ കഴിയും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ള ഞാൻ പഠിച്ചിട്ടുള്ള പല കാര്യങ്ങളും തെറ്റായിരുന്നു അല്ലെങ്കിൽ അത് ഈ രാജ്യത്തെ പ്രത്യേകിച്ചും മദ്യീകരണത്തിലെ കർഷക കുടുംബങ്ങളെ റബർ കർഷക കുടുംബങ്ങളെ പറ്റിക്കുവാൻ വേണ്ടി കേരള കോൺഗ്രസ് തടച്ചുണ്ടാക്കിയുണവുമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത് ഈ പത്ത് ദിവസത്തിനുള്ളിലാണ് സത്യസന്ധമായി പിയൂഷ് ഗോയൽ സാറിനടുത്ത് സംസാരിക്കുമ്പോ എന്റെ പിറ്റാമസ് പി സി ജോർജ് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോർജ് എസ് കാക്കനാട്ട് ബഹുമാനപ്പെട്ട മന്ത്രിമാരായ ബി മുരളീധരൻ ബഹുമാനപ്പെട്ട ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ അതുപോലെ അതോടൊപ്പം ഇങ്ങനായ പ്രിയോഷ് അവദേശം ഉൾപ്പെടെയുള്ള ആളുകളാണ് പിയൂഷ് ഗോയൽ സാറിനടുത്ത് റബറെ സംബന്ധിച്ച് മധ്യ കേരളത്തിന്റെ കാർഷിക മേഖലയെ സംബന്ധിച്ച് നിങ്ങൾ പോയി ചർച്ച ചെയ്യണം ബി ജെ പിക്ക് എന്തു ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യും എന്ന് വാക്ക് പറഞ്ഞുകൊണ്ട് നദ്ദാജി ഞങ്ങൾ ഞങ്ങൾ അയച്ചത് അവിടെ ചെന്നപ്പോ പരമ്പരാഗതമായി ഞങ്ങൾ ഞാൻ ഉൾപ്പെടെയുള്ള കേരള കോൺഗ്രസുകാർ പരമ്പരാഗതമായി ആവശ്യപ്പെടുന്ന റബർ കർഷകരെ രക്ഷിക്കാതെന്ന് പറഞ്ഞ് പരമ്പരാഗതമായി ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളും ഞാൻ അദ്ദേഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചു ഞാൻ അവരിപ്പിച്ച ഓരോ കാര്യത്തെയും കണ്ടിച്ചുകൊണ്ട് അതിന് നിയമപരമായ റബർ കർഷകരായ റബർ മേഖലയിൽ നിന്നും കോട്ടയത്ത് കോട്ടയത്തോട് ജില്ലാ പഞ്ചായത്ത് മെമ്പറായ എന്നെക്കാൾ കേന്ദ്രമന്ത്രി പിയൂഷ് ഗോയൽ ഈ നാട്ടിലെ റബർ കർഷകരുടെ പ്രശ്നങ്ങളെ പഠിച്ചിട്ടുണ്ടായി എന്ന് പറഞ്ഞ് ഞാൻ നമിക്കേണ്ട ഗതികളുണ്ടായി ഗതികേള ഭാഗ്യമുണ്ടായി അതിനുശേഷം ഞങ്ങൾ പോയത് കോമൺ സെക്രട്ടറി അദ്ദേഹം നിർദ്ദേശത്തിനനുസരിച്ച് ആറര മണിക്ക് ബെമാനപ്പെട്ട മന്ത്രി പിയുഷ് ഗോയലിന്റെ ഓഫീസിൽ നിന്നും എന്നോട് കൊമേഴ്സ് സെക്രട്ടറിയെ കാണാൻ നിർദ്ദേശം നൽകി അദ്ദേഹത്തെ വിളിച്ചുവരുന്നുണ്ട് അരമണിക്കൂർ കഴിഞ്ഞ ഞാൻ കൊമേഴ്സ് സെക്രട്ടറിയുടെ ഓഫീസിൽ ചെല്ലുമ്പോൾ റബ്ബർ ബോർഡുമായി ബന്ധപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥരെയും അരമണിക്കൂറിനുള്ളിൽ റബ്ബർ ബോർഡിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ എന്നെ കാത്തുനിന്ന് കൊമേഴ്സ് സെക്രട്ടറിയുടെ ഓഫീസിൽ ഒരു സാധാരണക്കാരനായ ഒരു പാവപ്പെട്ട ബി സി ജോർജിന്റെ കോട്ടയംകാരനായ ഷോൺ ജോർജിനെ തപ്പി

തന്നെ പ്രധാനമന്ത്രിക്ക് കത്തയക്കുക എന്ന കാര്യങ്ങളല്ല അവിടെ ചർച്ച ചെയ്തത് എങ്ങനെ അടിസ്ഥാനപരമായ റബർ കർഷകരെ രക്ഷിക്കാം എന്ന് അവിടെ എണ്ണി ഉണ്ടാക്കി പ്രപ്പോസൽ ബഹുമാനപ്പെട്ട രണ്ട് മന്ത്രിമാർക്കും സെക്രട്ടറിക്കും സമർപ്പിച്ചു ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ വിശ്വസിക്കുന്നു ഞാൻ ഈ ഇന്ന് അടക്കമുളത്തെ പാർട്ടിയിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ പറയുന്നു ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിലെ മധ്യ കേരളത്തിലെ റബർ കർഷകരെ രക്ഷിക്കുവാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകും എന്ന് ഉറപ്പ് കിട്ടിയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത് അത് ഇവിടെ പറഞ്ഞ പോലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ ദാനം തന്നോണം എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലെത്തിയ പിണറായി പോലെയല്ല കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം പ്രകടന പത്രിക എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിൽ നൂറ് ശതമാനം കാര്യങ്ങളും നിറവേറ്റിക്കൊണ്ട് ഒരു പുതിയ തെരഞ്ഞെടുപ്പിൽ ഭാരതത്തിൽ നാനൂറ് സീറ്റുകൾ വേണു എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോയ പറഞ്ഞ വാർത്ത എനിക്ക് വിശ്വാസമുണ്ട് ഞാന് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല കാരണം പ്രഗത്ഭരായ വാർത്തകൾ എനിക്ക് ശേഷം ഇവിടെ ശങ്കിക്കാനോ ഞാൻ എന്താ ഒരു ചെറിയ ഒരു കഥ എന്ന് പറഞ്ഞത് ഞാൻ നമ്മുടെ ഈ കൊറോണ കാലഘട്ടത്തിൽ നമ്മുടെ വീടുകളിലൊക്കെ ഒരിക്കലും ഇല്ലാത്തൊരു രീതിയിൽ നമ്മൾ പട്ടിക്കുഞ്ഞിനെ വാങ്ങി പൂച്ചയെ വാങ്ങി മീൻപടത്തി ഞാൻ ഈ കഴിഞ്ഞ ഇലക്ഷൻ വീടുകൾ ഏറ്റവും കൂടുതൽ കണ്ട കാഴ്ച എല്ലാ വീട്ടിലും മീൻകളും ഉണ്ടാകും ഇപ്പൊ എല്ലാം ഉണ്ടെങ്കിൽ ഉണ്ടായി പോലും എല്ലാ വീട്ടിലും മീനുകളുണ്ടാകും അല്ലേ പൂച്ചയെ മേടിച്ച് പട്ടിയെ മേടിച്ചു അങ്ങനെ എന്റെ പിള്ളേരുടെ നിർബന്ധപ്രകാരം എന്റെ അപ്പന്റെ നിർബന്ധപ്രകാരം പിള്ളേരെന്ന് പറഞ്ഞാലും എതിരില്ലാത്തതുണ്ട് അദ്ദേഹത്തിന്റെ നിർബന്ധ പ്രകാരം ഞാനൊരു പട്ടികുഞ്ഞെ മേടിച്ചു ഒരു ലാഭമുള്ള കൊറോണ കാലഘട്ടത്തിൽ പിള്ളാരും എന്റെ ഭാര്യയും ഒക്കെ കൃത്യമായി പട്ടികുഞ്ഞെ നോക്കി കൊറോണ കഴിഞ്ഞപ്പോ അവരവിടെ വഴിക്ക് പോയി പട്ടിയെ നോക്കണ്ട എന്റെ ഇപ്പൊ പട്ടിയെ പൊളിപ്പീലും പട്ടിക്ക് ഭക്ഷണം കൊടുക്കുകയും എല്ലാം ഞാൻ തന്നെയാണ് അപ്പൊ ഇന്ന് രാവിലെ യാദർശികമായി കഥയൊന്നുമല്ല യാദർശികമായി നടന്ന സംഭവം നമ്മുടെ സംസ്ഥാനമായ നിലയിൽ ചെയ്യാൻ കഴിയുന്നത് കൊണ്ട് ഞാൻ ഓർന്നിരുന്ന എല്ലാ ദിവസം രാവിലെ ഈ പട്ടി നടക്കുന്നത് ഒരു കോമ്പൗണ്ടില്ല അതിന് ചുറ്റും മതിലുണ്ട് അത് യുവിനെ വളർത്താൻ വേണ്ടി ഒന്നാക്കിയ മതിലാണ് അപ്പൊ അതുകൊണ്ട് യെമു ചത്തുപോയപ്പോ ഈ പട്ടിക്കുട്ടി അവിടെയാണ് ജീവിച്ചത് അപ്പൊ അവര് സ്വാതന്ത്ര്യം വേണ്ട നടക്കുക കൂടുണ്ട് കൂട്ടി ഇവനെ ഒന്ന് കൂട്ടി ഞാൻ രാവിലെ കൃത്യം ഈ പതിനഞ്ച് ബിസ്ക്കറ്റ് വേണ്ടി പതിനഞ്ച് വിസറ്റുമായിട്ടാണ് ഞാൻ രാവിലെ ചെയ്തത് അപ്പൊ രാവിലെ ഈ ഡിസ്റ്റില് പതിമൂന്ന് ബിസ്റ്റാൻ ഇവരെ പുറത്തുനിന്ന് കൊടുക്കും എന്നിട്ട് രണ്ട് ബിസ്റ്റിൽ ഞാൻ കഴിഞ്ഞു പിടിക്കും ഈ രണ്ട് ബിസ്റ്റുകൾ പിടിച്ചുകൊണ്ട് ഞാൻ നേരെ കൂടി കടത്തി എന്നിട്ട് ഇവരുടെ കൂട്ടിക്കളം പറയും അപ്പൊ അവരറിയാൻ കൂട്ടിക്കേറിയാലേ എന്നെ രണ്ട് ബിസ്കറ്റ് കിട്ടും അങ്ങനെ കൂട്ടിക്കയറിയപ്പോ ഞാൻ കൂടെ അടച്ചതിനു ശേഷം ഈ രണ്ട് ബിസ്റ്റുകൊടുക്കും അപ്പൊ ഞാനിന്ന് എനിക്ക് ഇന്ന് രാവിലെ എല്ലാ ദിവസവും പോലെ ഞാൻ കഴിഞ്ഞ മൂന്നാല് ദിവസം ഇല്ലായിരുന്നു വീട്ടില് പിന്നെ എന്നെ പിന്നെ ഈ ബിസ്കറ്റിന്റെ സേവനം എന്നോട് രാവിലെ കാണിച്ചു ഞാൻ രാവിലെ ബിസ്ക്കെട്ട് കൊടുത്തു ഇതുപോലെ തന്നെ കൂട്ടിക്കേറ്റി രണ്ട് ബിസ്ക്കറ്റ് കൊടുത്തു പക്ഷെ ഇന്ന് എനിക്ക് അത് കണ്ടപ്പോ എന്തോ ഏതോ സംസ്ഥാനവുമായി വലിയ ബന്ധം വരുന്നു തോന്നി നാലോ വർഷക്കാലം നമ്മള് അതായത് ഈ രണ്ട് ബിസ്കറ്റ് അവൻ വേണ്ടെന്ന് വെച്ചാൽ കൂട്ടിക്കയറാതെ വലിയൊരു സ്വാതന്ത്ര്യം അവനെ പിറ്റേ ദിവസം വരെ അനുഭവിക്കാൻ കഴിയും പക്ഷെ ഈ രണ്ട് രണ്ട് ബിസ്കറ്റിന് വേണ്ടി അവൻ മണ്ട കഴുകൊണ്ട് ഈ രണ്ട് ബിസ്കറ്റിന് വേണ്ടി അവൻ കൂട്ടിക്കുന്നു എല്ലാ ദിവസവും എല്ലാ ദിവസവും പറ്റും ഒരു കഴിഞ്ഞ വരെ നമ്മളും അങ്ങനെയാണ് നാലു വർഷക്കാലം നമ്മള് ഇവിടുത്തെ ഗവൺമെന്റിനെയും നമ്മളോട് ചെയ്യുന്ന കാര്യങ്ങളും ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ജല ജനവിരുദ്ധമായ നടപടികളെയും ഒക്കെ വിമർശിക്കും പക്ഷെ എലക്ഷൻ നടക്കുമ്പോൾ ഈ രണ്ട് ബിസ്കറ്റിന് വേണ്ടി നമ്മൾ സ്ഥിരമായി അല്ലേ ഈ ബിസ്കറ്റും കഴിഞ്ഞാൽ എലക്ഷൻ കണ്ട കിറ്റുമായി എന്തെങ്കിലും സാധിച്ചു നിങ്ങൾക്ക് തോന്നിയാൽ അതൊരു യാദർശികം മാത്രം ഞാൻ പറഞ്ഞതിൽ അർത്ഥവും നിങ്ങൾക്ക് മനസ്സിലായി നോക്കിയാൽ മനസ്സിലാവും ഏറ്റവും നരേന്ദ്രമോദിയെയും ബി ജെ പിയേയും വിമർശിച്ചിരുന്നതിൽ ഒരാളാണ് ബി ജെ പിയാണ് കൂടുതൽ വിമർശിച്ചത് പണ്ട് മുതലേ മോഡിജിയോട് ചെറിയ താല്പര്യമുണ്ട് മറ്റൊന്നുമല്ല എന്റെ സുഹൃത്തുക്കളായ പട്ടാളക്കാർ പറയും ഈ ഈ മനുഷ്യന്റെ കയ്യിൽ രാജ്യം അവ കേട്ടോ വളരെ യാഥാർത്ഥ്യമാണത് കാരണം എനിക്കും ഒരുപാട് പട്ടാളക്കാരായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട് എന്റെ സഹോദരനും പട്ടാളത്തിലാണ് പറയാറുണ്ട് നരേന്ദ്രമോദി എന്ന ഭരിക്കാനറിയുന്ന ഭരണകർത്താവിന്റെ മുമ്പിൽ ഇന്ത്യ ഇപ്പോഴും സുരക്ഷിതമായിരിക്കും ഇന്ത്യക്കാർ അതിലേറെ സുരക്ഷിതരായിരിക്കും എന്ന് ും എന്നെ കാണുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ് ഈ മനുഷ്യന്റെ കയ്യിൽ ഈ രാജ്യം നിങ്ങൾ അഞ്ചു പതിനെട്ട് അഞ്ചു പതിനെട്ട് നിങ്ങൾ ഇവിടെ കോട്ടയം ജില്ലയുടെ ഭരണശിലാ കേന്ദ്രമായ കളക്ടറേറ്റ് വരെ ആരെങ്കിലും ഒന്ന് പോകണം അവിടെ ആ കളക്ടറേറ്റില് ഒരു ഈച്ച കുഞ്ഞെങ്കിലും നോക്കണം ഈ അഞ്ചു ആരും കാണില്ല ഞാനിത് പറഞ്ഞു പറ്റുന്ന കൊണ്ടുമല്ലോ ഏഴര മണിക്ക് കേന്ദ്ര കൊമേഴ്സ് മന്ത്രാലയത്തിൽ ചെന്നപ്പോ ആരാണ് നരേന്ദ്രമോദി എന്ന് മനസ്സിലാക്കാൻ പറയുന്നതാണ് ഞാൻ ഏഴര മണിക്ക് കൊമേഴ്സ് മന്ത്രാലയത്തിൽ ചെന്നപ്പോ ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ഒരു മൾട്ടിനാഷണൽ ഐ ടി കമ്പനിയുടെ ഓഫീസിലേക്കാൾ സജ്ജീകരിച്ചിട്ടുള്ള ഓഫീസ് പണ്ട് ഞങ്ങളനു പറഞ്ഞ് പണ്ടത്തെ കാലത്ത് ഇതെല്ലാം കൂടെ ഒരുമിച്ച് അതിന് കൂടുതലായിരുന്നു ഒന്നും നടന്നിരുന്നില്ല ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ഓഫീസേഖർ സജ്ജീകരിച്ച ഓഫീസിൽ ഞാൻ ഏഴര മണിക്ക് ചെല്ലുമ്പോ സാറിയത് ഞാൻ ഏഴര മണിക്ക് ചെല്ലുമ്പോ അവിടെ എൺപത് ശതമാനം ഉദ്യോഗസ്ഥർ ജോലി ചെയ്യാൻ എന്ന് മനസ്സിലാക്കണം ഈ രാജ്യം എങ്ങനെയാണ് പുനരോഗിയിലേക്ക് നീങ്ങുക മനസ്സിലാക്കണം ഓരോ വകുപ്പ് മന്ത്രിമാരും നിങ്ങൾ മനസ്സിലാക്കണം ഓരോ വകുപ്പ് മന്ത്രിമാരും അവരുടെ വിഷയങ്ങളിൽ അത്രയും സമർത്ഥരായ വ്യക്തികളാണ് ഞാൻ എട്ടേ കാലം അങ്ങനെ ഇറങ്ങുമ്പോഴും അതേ കാര്യങ്ങളോട് ജോലിയിരിക്കുന്നുണ്ടോ ഞാൻ എട്ടുകാലിറങ്ങുമ്പോൾ അടുത്ത മീറ്റിങ്ങിന് കയറുകയാണ് സെക്രട്ടറി ഈ രാജ്യം എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത് എത്ര ഗൗരവത്തോടുകൂടി രാജ്യത്തെ മുമ്പോട്ട് നയിക്കുന്നു അത് മനസ്സിലാക്കാൻ ഇനി ഞാൻ ഒറ്റ ഉദാഹരണം ലോക്സഭാ ഇലക്ഷം വരികയാണ് ഒറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഈ രാജ്യം നടന്നിരിക്കുകയാണ് കേരളം കേരള സംസ്ഥാനത്ത് നിന്ന് ഇരുപത് എം പിമാരാണ് ഇവിടെ നിന്ന് ജയിച്ചു പോകേണ്ടത് ബി ജെ പിയുടെ എൻ ഡി എടേതല്ലാത്ത ഏതെങ്കിലും ഒരു ജനപ്രതി ഇവിടെ നിന്ന് ജയിച്ചിട്ട് പോയിട്ട് അവിടെ ചെന്ന് കരിങ്കുട്ടി പ്രദർശനം നടത്തുക എന്നല്ലാതെ ഈ യുവന്മാരെ കൊണ്ട് എന്തെങ്കിലും ഈ നാട്ടിലേക്ക് നോക്കുക കഴിയുമോ ഇത് രാഷ്ട്രീയമാണ് ഇവിടെ തന്നെ എവിടെ പോയി വാങ്ങൂടി കെട്ടി കരിങ്കുട്ടി പ്രേടനം നടത്തുക പോക്കറ്റിൽ കരിങ്കുടി കെട്ടി പ്രേടനം നടത്തുക പാർലമെന്റിന് ചുറ്റും ശൈല പ്രദർശനം നടത്തുക ജനത മനസ്സിലെ യാത്ര നടത്തുക ഇതല്ലാതെ ഇവരിൽ നിന്നും ജയിച്ചു പോകുന്ന ഒരു ജനപ്രതിക്ക് എന്തു ചെയ്യാനാകും നമ്മൾ ചിന്തിക്കട്ടെ ഒരു കാര്യം നമ്മൾ പറയുന്നു നരേന്ദ്രമോദിയുടെ ഉറപ്പ് മോഡിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം പക്ഷെ അവിടെ ഒരു ചെറിയ അഡീഷണൽ അതിനൊരു ചെറിയ അഡീഷൻ ഞാൻ കൂട്ടുകയാണ് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി വീടുകളിൽ ചെന്ന് കേറുമ്പോ നമ്മൾ ഈ തെരഞ്ഞെടുപ്പുമായി വീടുകളിൽ ചെന്ന് കേറുമ്പോ നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്റെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയും നമ്മുടെ നരേന്ദ്രമോദി പറയാനുള്ളത് ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിച്ച ഈ രാജ്യത്തെ ലോകത്തെ അഞ്ചാമത്തെ സമ്പദ് ശക്തിയാക്കി മാറ്റിയ ഈ രാജ്യത്തെ ഇരുപത്തഞ്ചു കോടി പാവപ്പെട്ടവരെ പത്തിന് മാറ്റിയ ഈ രാജ്യത്തെ വികസനത്തിന്റെ തെരുമുടയിലേക്ക് നയിക്കുന്ന നരേന്ദ്രമോദിയുടെ പിൻവലക്കാരനെ നമ്മൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നേടിനെ മുമ്പോട്ട് നയിക്കുവാൻ വികസനത്തിന് വേണം നിങ്ങളുടെ കുത്തിത്തിരിപ്പിനല്ല ഈ കുത്തിത്തിരിപ്പുകാരെ ഡൽഹി പോയി കഴിഞ്ഞ ഉറക്കു വരുന്നവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല ഈ നാട്ടിലെ വികസനം പറഞ്ഞുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന വികസനം പറഞ്ഞു കൊടുത്തുകൊണ്ട് നമുക്ക് വോട്ട് ചോദിക്കാൻ കഴിയണം ഇവിടെ കോടിക്കണക്കിന് നാലര ലക്ഷം കോടിയാണ് നമ്മുടെ സംസ്ഥാനത്ത് നിൽക്കണം ആ നാലര ലക്ഷം കോടി രൂപ കിടത്തില്ല നാലര ശതമാനവും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിലാണ് ഞാന് പിണറായി വിജയനെ കുറ്റം പറയില്ല കുറ്റം മന്ത്രി കാര്യമില്ല വന്നാകില്ല ബാലഭവന്റെ കുറ്റം പറയുന്നില്ല തോമസ് കുറ്റം പറയുന്നില്ല കുഴപ്പം ഇവരുടെ ആരുടെ അല്ലേ ലോകം മുഴുവൻ ഇല്ലാതായി പോയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് വിദ്യാഭ്യാസ മേഖലയിൽ വലിയ സ്കൂൾ കെട്ടിടങ്ങൾ അവകാശപ്പെടുന്നതാണ് എങ്ങനെ സമ്മതിക്കുന്നു അമ്പത്തിരണ്ട് കുട്ടികൾ പഠിക്കുന്ന സ്കൂളില് മൂന്ന് കോടി പിള്ളേരിക്കണം പല അധ്യാപകർ വേണ്ടിടത്ത് രണ്ടാം അധ്യാപകർ അമ്പത്തിരണ്ട് പിള്ളേരും രണ്ടാം അധ്യാപകർ അൻപത് കോടി രൂപ മുടക്കി ജനറൽ ആശുപത്രിയിൽ ജനറൽ ചെയ്തിട്ട് അൻപത് കോടി രൂപ തന്നെ ിൽ ഇപ്പൊന്നില്ല അടിസ്ഥാന കിറ്റ് വഴിയിലൊക്കെ കിട്ടിയിട്ടുള്ള കാശ് എങ്ങനെയെങ്കിലും നടത്തി ഏത് വിധേനയും ആ കാശ് വെച്ചു മാറ്റി വന്നതിനപ്പുറത്തേക്ക് ഈ നാലഞ്ച് വികസനത്തെ സംബന്ധിച്ച് ഇവർ ഒന്നും ചെയ്തിട്ടില്ല ഞാനും ജനപ്രതിയാണ് കോട്ടയം ജില്ലയിലെ ബി ജെ പിയുടെ ജനപ്രതിയാണ് ഞാൻ പറയുന്നു ഈ വർഷം എനിക്ക് കിട്ടിയ പത്ത് രീതി എനിക്ക് സത്യം പറഞ്ഞാൽ നാട്ടുകൂടെ നടക്കപ്പെടുന്ന ആണോ ജനമെന്ന് എന്നോട് എനിക്ക് എൺപത്തിയേഴ് വാർഡുകളാണ് ഞാൻ പ്രതികരിക്കുന്നത് എനിക്ക് ആകെ കിട്ടിയ പൈസ പത്ത് ലക്ഷം രൂപയാണ് ഫണ്ട് റോഡാണെങ്കിലും ഏറ്റവും കൂടുതൽ ആവശ്യം എനിക്ക് ആകെ കിട്ടിയ പൈസ പത്ത് ലക്ഷം രൂപയാണ് റോഡ് മെയിൻസ് ഫണ്ട് സെൻട്രൽ ഗ്രാൻഡിപ്പോ വന്നിട്ടുണ്ട് അത് എത്ര വേണം നോക്കണം ഇത്ര ദൈനികമായ അവസ്ഥയിൽ ഇത്ര പരിണാമകരമായ അവസ്ഥയിൽ ഒന്നും വേണ്ട ഇന്നലെ ഡൽഹിയിൽ ഒരു സമരം നടന്നു ആ സമരത്തിന് ചെലവഴിച്ച കാഴ്ച നൂറ് എം എൽ എ വേണം എൺപത് എം എൽ എ വേർ ഇരുപത് മന്ത്രിമാർ മുഖ്യമന്ത്രി അവരുടെ അനുസരിച്ചും ഉദ്യോഗസ്ഥരെ തന്മാരുൾപ്പെടെ ഇത്രയും ആളുകളെ ഫ്ലൈറ്റിന് അവരെ പോയി ചെലവത്രയാണ് അവരുടെ താമസം അവരുടെ യാത്ര അവരുടെ സ്റ്റേജ് പരിപാടികൾ ഇന്നലെ ഒരു ദിവസം മാത്രം കേന്ദ്രത്തിനെതിരെ സമരം നടത്താൻ ചെലവഴിച്ച മൂന്ന് കോടി രൂപ ഉണ്ടെങ്കിൽ മറിയ കുട്ടിയെ പോലെ ഒരു നിമിഷം അവർക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയുന്ന പൈസയാണ് ഇന്നലെ ഒരു ദിവസം ഡൽഹിയിൽ തന്നെ ചമിച്ചത് മഴശാസിണ്ടോ കുടിക്ക് കുളിക്ക് നാല് ലക്ഷം രൂപ പശുവിന് പശുക്കൂട് പണിയാൻ പതിനെട്ട് ലക്ഷം രൂപ രൂപ ലക്ഷം ഒരു രൂപത്തിൽ നമുക്ക് വീടുണ്ട് ലിഫ്റ്റ് പണിയാൻ വേണ്ട പൈസ ഉണ്ടെങ്കിൽ അപ്പൊ ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ താഴെപ്പെട്ടവന്റെ വീട് പണിയാൻ നാല് ലക്ഷം ഉലുവല്ല വീട് വെച്ചിട്ടുള്ളത് ഈ നാലു ലക്ഷം ഉലുവെച്ചിട്ട് പാവപ്പെട്ടവന് ലക്ഷം സ്വന്ത ആ നാലു ലക്ഷം രൂപയേക്കാൾ കൂടുതലാണ് ും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിങ്ങൾ വീടുകൾ പറഞ്ഞ് ഇരുന്ന് പറഞ്ഞു കൊടുക്കണം ഞാൻ അത് ഈ വലിയ വഴി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ പറയുന്നു അഭിമാനമുണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അതിലൊരി ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും ഞാൻ പണ്ട് എങ്ങനെയായിരുന്നു എന്തായിരുന്നോ അതിന്റെ അപ്പുറം ഈ ഭാഗമായി സംസാരിക്കാൻ അവസരം ജില്ലാ കമ്മിറ്റി ഇരട്ടനായ പി സി ജോർജ് മിടുക്കനാക്കി തന്നെയാണ് മകനെ പഠിപ്പിച്ചിരിക്കുന്നത് സത്യത്തിനൊപ്പം നിൽക്കാനും മനസ്സിലാക്കി സത്യം തുറന്നു പറയാനും ആർജവത്തോടെ തന്നെയാണ് ഷോൺ ജോർജ് എഴുന്നേറ്റ് നിൽക്കുന്നത് എൻ്റെ അമ്മ കരഞ്ഞതിൻ്റെ നൂറിരട്ടി കമല എന്ന അമ്മ കരഞ്ഞിരിക്കുമെന്ന് ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഷോൺ ജോർജ് പ്രഖ്യാപിക്കുന്നത് നന്ദി